കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗതാഗത മന്ത്രി പങ്കെടുത്ത യോഗത്തിൽ ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയാത്ത മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ മന്ത്രി ഗണേഷ് കുമാർ പരസ്യമായി ശാസിച്ചതും പരിപാടി റദ്ദാക്കിയതും. ഒക്ടോബർ 15-ന് തിരുവല്ലയിൽ നടക്കുന്ന സെമിനാറിൽ ആളെ കൂട്ടാൻ ആലപ്പുഴയിലെ ആർടിഒ ഉദ്യോഗസ്ഥർ ഉത്തരവിറക്കിയിരിക്കുന്നു. എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും 2025 ഒക്ടോബർ 15 ബുധനാഴ്ച തിരുവല്ലയിൽ വെച്ച് കേരള സർക്കാരിന്റെ ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ ഒരു പരിപാടി ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിൽ ഉള്ളവരും പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനത്തിന് ഉപയോഗിക്കുന്ന ബസ്സുകൾ മൂന്നെണ്ണം ഇതിനായി വിട്ടു നൽകുകയും വേണം. രാവിലെ 7:30-ന് കളക്ട്രേറ്റിൽ ഒത്തുകൂടി ഒരുമിച്ച് തിരുവല്ലയ്ക്ക് പോകാൻ തയ്യാറാകാനാണ് പറഞ്ഞിരിക്കുന്നത്. വാഹനപുക പരിശോധന സെന്ററുകൾ, സെക്കൻഡ് ഹാൻഡ് വാഹന ഡീലർമാർ, ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ജീവനക്കാരെ ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനാണ് നീക്കം. എല്ലാവർക്കും സർക്കാരിന്റെ വക ഉച്ചയൂണും അവിടെ ഉണ്ടാകുമെന്ന് എടുത്തു പറയുന്നു. എന്തെങ്കിലും പരമാവധി ആളുകളെ എത്തിച്ചാൽ മന്ത്രിയുടെ പരസ്യ ശകാരത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും.